ഹായ് ഡിയേഴ്സ്, നമുക്ക് ചൂടിൻ്റെ സമയത്തും അതുപോലെ തന്നെ തണുപ്പിൻ്റെ സമയത്തും കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ അത്. അപ്പോൾ നമുക്കിത് ചെറു ചൂടോടെ ആയിട്ടും അതുപോലെ തന്നെ നന്നായിട്ട് ചൂടാറി തണുക്കൂലോ ആ ടൈമിൽ അങ്ങനെ ആക്കിയിട്ട് കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ചെറുപഴം വെച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ചെറുപഴം കൂടുതലൊക്കെ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ചെറുപഴം കിട്ടുമ്പോഴോ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ മക്കൾ സ്കൂളിൽ വരുന്ന സമയത്ത് നമ്മൾ സ്നാക്സൊക്കെ ഉണ്ടാക്കി കൊടുക്കുമല്ലോ, അപ്പോൾ അതിന് പകരം ഒരു ദിവസം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെച്ച് നോക്കണം കേട്ടോ. ഒരു ഉച്ച ടൈമിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവർ സ്കൂളിൽ വരുന്ന സമയത്ത് നല്ലോണം ചൂടാറിയിട്ടുണ്ടാവും. അപ്പോൾ അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലോങ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചാനലിലൊന്ന് കയറിയിട്ട് നോക്കിയിട്ട് നിങ്ങളതൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഒരു തവണയെങ്കിലും നിങ്ങൾ ചെറുപഴം കിട്ടുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ മസ്റ്റായിട്ടും വീണ്ടും വീണ്ടും ഇത് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ നമുക്ക് വിശപ്പ് മാറാനും ഇത് മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, വീഡിയോ കാണുക. Okay, thank you.